അപ്പൊ ഈ മസ്ലഹത്തുകളെ നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്നതുണ്ട്, കഴിയാത്തതുണ്ട്. ഗ്രഹിക്കാൻ കഴിയുന്നതുണ്ട്, കഴിയാത്തതുണ്ട്. കഴിയുന്നതാണ് ദുന്യാവിലുള്ള മസ്ലഹത്തുകൾ. ദുന്യാവിലുള്ള മസ്ലഹത്തുകൾ, അതിൻ്റെ മസ്ലഹത്ത് എന്താ നമുക്ക് മനസ്സിലാവും. ഇപ്പൊ മദ്യം കഴിക്കാൻ പാടില്ല, അതിൻ്റെ ഷർറ് ഏത് മനുഷ്യൻ നമുക്കറിയാം. അത് മുസ്ലിമിന് മാത്രമല്ല, ഒരു മുസ്ലിമിന് മാത്രമല്ല, മദ്യപിച്ചാൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ അത് ഏത് സാമാന്യ മനുഷ്യന്മാർക്കും അറിയാവുന്ന കാര്യമാണ്. പലിശ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും അറിയാം. മോഷണം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും അറിയാം. അപ്പൊ ചിലത് അതിൻ്റെ കാരണങ്ങൾ നമുക്കറിയും, ചിലത് കാരണങ്ങൾ അറിയില്ല. ചില കാരണങ്ങൾ വ്യക്തമായിരിക്കും, ചില കാരണങ്ങൾ അവ്യക്തമായിരിക്കും. ചിലതിൽ ഒന്നിലേറെ കാരണങ്ങൾ ഉണ്ടാകും, ചിലതിൽ ഒറ്റ കാരണം മാത്രം ഉണ്ടാകും. ചിലതിൽ കാരണമുണ്ട്, പക്ഷെ ആ കാരണം നമുക്ക് അറിയണമെന്നില്ല. പക്ഷെ എല്ലാത്തിനും ചില തത്വങ്ങളുണ്ട്. അടിസ്ഥാന തത്വമാണ് മസാലിഹുൽ ഇബാദ്, അടിമകളുടെ മസ്ലഹത്ത്, ഗുണങ്ങൾ. ആ ഗുണം രണ്ട് നിലക്കാവാം, ദുന്യാവിലാവാം, ആഖിറത്തിലാവാം. ഇനി എങ്ങനെ ആ മസ്ലഹത്ത് ഉണ്ടാകും? ഒന്നുകിൽ ഒരു ഉപകാരം ലഭിക്കുക വഴി, അല്ലെങ്കിൽ ഒരു ഉപദ്രവം തടയുക വഴി. ഉപദ്രവം ഇല്ലാതായാൽ അത് ഗുണമാണല്ലോ. ഒരു ഉപദ്രവം തടുത്തു, അത് ഗുണമാണ്. അപ്പൊ ഒന്നുകിൽ ഉപകാരത്തെ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഉപദ്രവത്തെ തടയുക. ഒന്നുകിൽ ഉപകാരത്തെ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഉപദ്രവത്തെ തടയുക. രണ്ടും മസ്ലഹത്താണ്, രണ്ടും.